ഗൈസ്, ഇവിടെ ദാ, ഇതാണ് മാളുടെ ഗൈസ്.
അത്രയും ഊള brand.
Guys, അപ്പൊ നമ്മൾ friend, welcome back to the channel guys.
Hi guys,
അപ്പം ഇതാ നമ്മൾ ഒരു സായാഹ്നത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പൊ ഓണൊക്കെ അല്ലേ വരാൻ പോണതല്ലേ ഹിബ? ഓണായിട്ട് എന്താ പരിപാടി ഹിബ?
ഓണപരിപാടി.
ഓണപ്പരിപാടി. ഓ ബംഗു ഗൈസ്, നോക്ക്, എന്റെ അഡിഡാസ് ഒക്കെ ഇവിടെ ജപ്റ്റ് ചെയ്ത് നൈസായിട്ട്. ഏത് ചെക്ക നോക്കിയാ ലുക്ക് അയക്കണില്ല ഹിബ, അല്ലേ? എന്താ കാണുന്നത്? കുക്കറി ഷോയോ? ഹിബ യൂട്യൂബിൽ കുക്കറി ഷോ ഒക്കെ ഓൺ ആക്കിക്കണമ്മ. ദാ മമ്മിജി ഇതാ അവിടെ ഉണ്ട്. ഇതാരത്?
ഞാനെന്താ ഉണ്ട്.
കുട്ടിയേ കുട്ടിയേ. ഗൈസ് ഉറങ്ങി എണീച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ പിന്നെ അതാ നമ്മളെ ക്യാമറമാൻ ഉണ്ട്. ക്യാമറമാൻ എന്താണ്? ആ ക്യാമറമാൻ ഗൈസ് ഒരു ഗേൾ ഫ്രണ്ട് വിളിക്കുന്നുണ്ട് അല്ലേ ഇവ?
എന്തേ
ആ അതാ അല്ലടാ, വേണ്ട.
എന്താ പേര്?
അല്ല ഉമ്മ പറയാ കല്യാണം ഉറക്കില്ല, ഗേൾ ഫ്രണ്ട് ഉണ്ട് പറഞ്ഞ അല്ലേ?
ഞാൻ സിഗ്മ ആണെന്ന് അറിയില്ലേ?
ഏ ഈ സിഗ്മ ആണ്.
ഞാൻ സിഗ്മ ആണ്.
ആടാ എന്റെ ഫോണ് കൊടുക, എന്റെ സിഗ്മ തന്നെ ഞാനും ബഗു പൊക്ക. താടാ. ഏ ഇസ അല്ലെങ്കിൽ നമ്മള് യഥാർത്ഥ സിഗ്മ ഇവനാണ് അല്ലേ? സിഗ്മ ആണോ അല്ലെങ്കിൽ വേറെ? ആ സിഗ്മ തന്നെയാണ് തോന്നുന്നു. മഴയിലേക്കൊന്നും പോയല്ലടാ മോനെ.
ഒന്ന് പോയാപ്പാ.
ഗൈസ്, മമ്മിക്ക് ഭയങ്കര ആഗ്രഹം Kozhikode LULU MALL വന്നിട്ട് ഒന്ന് പോണെന്ന് അല്ലേ ഇവ?
ആ
ഇതെന്താ അത്? തൊപ്പിയോ?
തേങ്ങ തേങ്ങ
ഹർഭജൻ സിംഗിനെ കാണിച്ചു തരാ. ആ അരെ ബാജി ये इधर देखो ना. ആ ഹർഭജൻ സിംഗ്, ഹർഭജൻ സിംഗ് ഗൈസ്, ഹർഭജൻ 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 സിംഗിനൊക്കെ ഗൈസ്, ഹർഭജൻ സിംഗിനൊക്കെ
എല്ലാ ആൾക്കാർക്കും അറിയാം ബസ്
ഇതാ ലുലു മോൾ.
You're on the fastest route despite heavier than usual traffic.
നടന്നട
ആ ട്രാഫിക് ഉണ്ടെന്ന് പറഞ്ഞിട്ടെ
ഗൈസ് നോക്കി, നമുക്ക് ഇവിടെ നിന്ന് ആകെ നാല് കിലോമീറ്റർ ഉണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് ലുലുമാളിലേക്ക്.
അതിനാണ് പതിമൂന്ന് മിനിറ്റ്.
യാ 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 കല്ലായി പോയുണ്ട് ഇവിടെ അല്ലേ?
കുറച്ചും കൂടി കൊണ്ടുപോകാൻ മക്കള്.
ബങ്കു, നീ എത്ര വലുപ്പം വെച്ചാലും നീ ഞങ്ങൾക്ക് ചെറിയൊരു ഉണ്ണിവാവാ അല്ലേ ഇവ? അല്ലേ ഞങ്ങൾക്ക് ഇവനൊരു ഉണ്ണിവാവ ഗൈസ്. ഇവനിപ്പോ കോളേജിൽ പോയി ഇപ്പൊ പെണ്ണ് കെട്ടി കഴിഞ്ഞാലും മമ്മിക്ക് നമുക്ക് ഇവനൊരു ഉണ്ണിവാവാണ്. ഗൈസ് തുടങ്ങി, ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്.
ബ്ലോക്ക് തുടങ്ങിയ.
അതെ അതെ.
This is manga. Yeah.
അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഹിബ ലുലു മോളെ കാണിച്ചു കൊടുക്കൂ.
ഓ Lulu mall, Lulu mall, Lulu mall കണ്ടോ? ലുലു മാൾ, ലുലു മാൾ ഉണ്ട്, എല്ലാരും വരുന്നുണ്ട്.
ഓ what is this
ആ ഓനാ
guys? അങ്ങനെ നമ്മള് മമ്മി ആദ്യം നമ്മളങ്ങനെ Kozhikode LULU മാളിലെത്തി അല്ലേ?
കേക്ക്.
ഇവിടെ രാത്രിയാണ് വരുന്നീന്. ഇവിടെ ലൈറ്റ് ഒക്കെ ഉണ്ടോ?
രാത്രി.
ലൈറ്റൊക്കെ ആണെങ്കിലേ
ഓ ഇപ്പൊ ലൈറ്റ് കാണാൻ വേണ്ടി ലൈറ്റിന്റെ ഷോപ്പിൽ കൊണ്ടുവരാ രണ്ടാള്. രണ്ടാളും ലൈറ്റ് ഒക്കെ നോക്കി വെച്ചോളി കേട്ടോ.
നമ്മളെ ഹൈലൈറ്റ് എടുക്കൂല.
ഇതാ ഇവിടെ കൊറേ സ്ഥലം.
ഇതെന്താണ് ഇത്രയും പോലെ പാർക്കിങ്ങോ?
ഗൈസ് വിശാലമായ പാർക്കിംഗാ. പക്ഷെ ഇവിടെ പാർക്ക് ചെയ്താ കൊറേ നടക്കണം, അങ്ങനെ ഒരു സീനുണ്ട്.
മറ്റിടത്തൊക്കെ മറ്റേ ലൈറ്റുള്ള പാർക്കിംഗ് ആണല്ലോ, ഇവിടെ മാത്രം അതെങ്ങനെ?
നമ്മളെ കോഴിക്കോടേക്ക് ലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ പാർക്കിങ്ങിനുള്ള. ആ
അതെ, കോഴിക്കോട്ടാർക്ക് അത് കണ്ടാ മനസ്സിലാവില്ല.
നമ്മളെ മല
മലപ്പുറത്ത് പിന്നെ മാളന്നല്ല, അതിനാവശ്യമില്ല വിചാരിച്ചിട്ടുണ്ട്. അവിടെ ആര് കേറാനാ?
മാളുണ്ട്, മാളം മാളുണ്ട്
പാവ
ഏ അവിടെ ഹിബാമാളാണല്ലേ അരീക്കോട്.
മാളുണ്ട്
മാളുണ്ടെന്ന് മമ്മിയ.
മാളം മാളുണ്ട് പാമ്പിന്റെ.
ആ മാളം മാത്രണ്ട്, പാമ്പിനെ മാളം.
നാല് പാവം നിങ്ങൾ കോഴിക്കോട്ടുകാരെങ്ങനെ അപമാനിച്ചല്ലോ.
ഗൈസ്, അങ്ങനെ നമ്മൾ പാർക്കിങ്ങിൽ എത്തി. എന്താ എല്ലാരും ഇറങ്ങിയോ? സ്ഥലത്ത് സ്ഥലത്തി എത്തി എത്തി. ഹിബ
ഓ, എന്താ വെയില് മക്കളെ.
ഐ നല്ല ആസ്തറ്റിക് ഷോട്ട്സ് കിട്ടുന്നുണ്ടല്ലോ ഇവിടെ നിന്ന് അല്ലേ? ഗൈസ്, പാർക്കിങ്ങിന്റെ വലിപ്പം നോക്കുന്നത് ഫുള്ള് പാർക്കിംഗ് കേട്ടോ. ഇവിടെ വണ്ടി നിർത്തിയിട്ടാല് ഇവിടെ നിന്ന് നാട്ടിൽ അതുവരെ പോണം. അതൊരു ടാസ്ക് ആണ് അല്ല ക്യാമറാമാൻ? ഒരു ടാസ്ക് അല്ല അത്. മമ്മി, ഈ നടത്തൊരു ടാസ്കാ അല്ലേ? വെയിൽ കൊണ്ടിട്ടല്ലേ ഹിബ? ടാസ്ക് ആണോ?
കുറച്ച് വൈറ്റമിൻസ്
വൈറ്റമിൻ കിട്ടും അല്ലേ? ഹിബ അത് പോസിറ്റീവായിട്ട്, ഹിബ എല്ലാത്തിനും പോസിറ്റീവായിട്ട് എടുക്കാം. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ നെഗറ്റീവ് ആവുള്ളൂ.
അല്ലെ? അവിടെ വരുമ്പോ സാധനം വാങ്ങുന്നതിൽ ഞാൻ നെഗറ്റീവ് ആയിരിക്കും.
ഇവിടെ ലുലു മാളിൽ കാണാൻ വന്ന ഇവിടെ കനാൽ നോക്കിക്കോ എല്ലാരും. ഇപ്പോ എന്താ മൂപ്പരെ വിളിച്ച് ചോദിച്ചു നോക്കാം.
ഇതെന്തിനാ? എന്തിനാ?
ഹിബ ഒന്ന് വിളിച്ച് ചോദിച്ചു കൊടുത്തേ.
ഹലോ മമ്മി കൊടുക്കേ.
ആ ആ ആ.
എന്താ പറഞ്ഞമ്മ?
ഒരു കനാല് പോണ്ട്, ഇതിന്റെ മുന്നിൽ കൂടെ ബാക്ക് ബാക്കിൽ കൂടെ ഒരു പാലം ഉണ്ടാക്കിയില്ലേ നൈസായിട്ട്.
എന്നെ കണ്ട് മൊത്തം
ഏഹ് എത്ര നേരായി നടക്കാൻ തുടങ്ങിയിട്ടില്ലേ ഹിബ? ഈ ആരാ നോക്കിയാ? ആരാ ആരാ
ആ സബ്സ്ക്രൈബേഴ്സ്
എല്ലാരും വലത് കാല് വെച്ച് കേറ് ഹിബ, കേറ് കേറ്. അയ്യോ എന്തുവാ നിങ്ങൾക്കല്ലേ ഇവിടെ എന്തോ വാങ്ങണം പറഞ്ഞേ.
കാണാൻ
തിരക്ക് നോക്കിയ ഇവിടത്തെ. എന്റെ മോനെ സീന് തിരക്ക്.
കഴിയാൻ മെല്ലെ വന്നാ മതി.
മമ്മിക്ക് എന്താ ഇപ്പൊ ഇവിടെ ഉമ്മക്ക് എന്തോ വാങ്ങണം എന്ന് പറഞ്ഞില്ലല്ലോ?
ഇപ്പൊ കുട്ടീനായിട്ട് ഇവിടെ പോയി.
വാങ്ങിക്കോ, പറ്റിയ സ്ഥലാ.
ആ ലുക്കില്ലേ, ഹോസ്പിറ്റൽ ലുക്കില്ലേ?
വാങ്ങണോ? ഹോസ്പിറ്റൽ ലുക്ക് ഉണ്ടെന്നോ? ഗൈസ്, നമ്മൾ എസ് എം സ്ട്രീറ്റ് പോയ പോലെ ഉണ്ടോ കാണാൻ. ഇതാണ് ലുലുയുടെ ഹൈപ്പർ മാർക്കറ്റ് അല്ലേ? ഫസ്റ്റ് ഹൈപ്പർ മാർക്കറ്റ് പോണോ അല്ലെങ്കിൽ മേലൊക്കെ ഒന്ന് ചുറ്റി കണ്ടാലോ?
മേലാണ്
ഗൈസ്, ആദ്യം മേലൊക്കെ ഒന്ന് ചുറ്റി കണ്ടിട്ട് നമുക്ക് നോക്കി നോക്കാം അല്ലേ? ഏഹ് എസ്കലേറ്ററോ?
എസ്
ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്തൊരു
മമ്മി പറയട്ടെ ഹോസ്പിറ്റലിൽ പോയ പോലെ.
വിക്ര ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജ് നോക്കിയല്ലേ പോയി.
ഗൈസ്, മുടിഞ്ഞ തിരക്കാ അതിന്റെ ഉള്ളിൽ. നോക്കിയാ മുട്ടുക്കുന്ന തിരക്കാട്ടോ.
ഫസ്റ്റിലായിട്ട്.
ഇപ്പൊക്കല്ലേ വാങ്ങേണ്ടത്? വാങ്ങണോ? പുറത്തുനിന്ന് വാങ്ങാല്ലേ? ഞാനെ വെറുതെ പാവം.
ആ ഗൈസ്, അപ്പൊ ഫാഷൻ ലുലു ഫാഷൻ സ്റ്റോറിലേക്ക് കയറിയിട്ട് നമ്മള് ഹിബ എല്ലാം ഇതാ ഇവിടെയുണ്ട്. വാ, ഹിബ ഹിബ നമ്മളൊന്നും നോക്കാതെ അങ്ങോട്ട് കേറി പോവാല്ലേ?
ആ
എടാ നമ്മളൊക്കെ ഇവിടെ തന്നെ ഉള്ള കേട്ടോ, നമ്മളൊന്നും ആവശ്യമില്ല അവൾക്ക് അല്ലേ? അങ്ങനെ നമ്മളിത് വന്നപ്പോ ദാ ചെറിയ ചെറിയ ഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ.
സാധനമാണ്.
ഓണത്തിന് ഇടാൻ പറ്റിയൊരു സാധനം. മമ്മിക്ക് ഒരു ഓണസാരി വാങ്ങി തന്നാലോ? ഗൈസ്, മമ്മിക്ക് ഒരു ഓണസാരി മേടിച്ചു കൊടുക്കാം. ബങ്കുന് എന്താ വേണ്ടിയാ ഓണത്തിന്? ഏ ബങ്കുന് ഈ പ്രാവശ്യം നമ്മള് മാവേലി, നമ്മളെ ഓണ സെലിബ്രേഷനില്.
അനക്കാണല്ലോ കറക്റ്റ് ഫിറ്റ്.
ഡാ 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 ഹിബ ഹിബ ഡ്രസ്സുള്ള ഭാഗത്തേക്കാ പോണ അല്ലേ ഹിബ?
നിന്നിട്ടാണ് കഴിയുന്നത്. അമ്മക്കാണെങ്കിൽ ഇങ്ങനെ കാണുമ്പോ
ഗൈസ്, അപ്പൊ നമ്മളിതാ ലുലു ഫാഷൻ സ്റ്റോർ എക്സ്പ്ലോർ ചെയ്തോണ്ടിരിക്കാണ് അല്ലേ?
ഇതൊക്കെ ആണുങ്ങളെ ഫാഷനാ.
ഗൈസ്, പെണ്ണുങ്ങളെ സെക്ഷൻ എവിടെ നമുക്ക് ചോദിച്ചു നോക്കാം. കമോൺ. ആ അടിപൊളി തൊപ്പി.
എല്ലാം കൂടെ കൺജസ്റ്റഡ് നന്നായിട്ട്, എല്ലാം കൂടെ ഒരു കൺജസ്റ്റഡ്.
മമ്മിക്ക് എന്താ വേണ്ടിയത് പറയൂ. ആയ് ഗൈസ്, ഹിബക്കൊക്കെ പറ്റിയ ഡ്രസ്സുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അവിടെ. മമ്മിക്ക് ഒരു കിടില ഡ്രസ്സ് ഞാൻ കണ്ടുപിടിച്ചു. മമ്മി ഇതൊക്കെ ഇതൊക്കെയാ ഇല്ലു മമ്മിക്ക് ഈ ഡ്രസ്സ് ഇട്ടെടുത്താലോ?
എനിക്ക് എല്ലാം വേണം.
ഇത്
ആ നല്ല രസമുണ്ടാവും.
ഇതാ ഇതാ ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം.
കോട്ടുള്ളതാ. ഈ പോണെ
ഗൈസ്, മമ്മിക്ക് കിടിലൻ ഡ്രസ്സ് കണ്ടുപിടിച്ചിട്ടതാ ഇത്, ഈ സാധനം.
മിസ്റ്റർ പെരേരായിട്ട് നടക്കാനെങ്കിൽ മിസ്റ്റർ പെരേരായി നടക്കാൻ.
ഏ രസമില്ലേടാ? ഇതിൽ ഇതിട്ടെടുക്കാം. ഒരു പടത്തിലില്ലേ സുകുമാരി ഇടില്ലടാ? അപ്പൊ സുകുമാരി ഇടണ ആ പടത്തിലുള്ള ഏത് പടം?
ബോയും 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 ബോയും
ഡിങ്കോഫി അമ്മയായി. അതിലെന്താ അമ്മായി, എന്താ അമ്മായി ആയിരുന്നു?
അല്ല, ബോംബെ ബോംബമ്മായി അതല്ലേ ഇങ്ങനത്തതാ.
ബോംബെ അമ്മായിയോ? അതുപോലത്തെ ഷർട്ട് ഇട്ടോ. ഡ്രസ് ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ടല്ലോ അല്ലേ ഹിബ?
ആ യാരെന്താ പറഞ്ഞാ മനസ്സിലായി.
യാർക്ക് ഡ്രസ്സ് നോക്കാം നമുക്ക്.
ഓക്ക് ഡ്രസ് വേണമെന്നോള് പറഞ്ഞേ.
ആ ഗൈസ്, അപ്പൊ നമുക്ക് യാർക്ക് ഡ്രസ്സ് നോക്കാം അല്ലേ? ഹിബക്ക് നമുക്ക് നാളെ വാങ്ങാം.
വേണ്ട, എനിക്ക് തന്നെ എനിക്ക് തന്നെ
ഏ എന്ത്? ഏ ഗൈസ്, ഹിബക്കുള്ള ഹിബ ഏതൊക്കെ ഡ്രസ്സൊക്കെ നോക്കിയിട്ട് ഞാൻ എന്റെ അമ്മനോട് വരാൻ പറയും. ഇത് എന്താ ഇവിടെ?
ഇതിനല്ല വില ഉണ്ടാവും.
ഇത് ഏതാ?
പറയേ പറ.
എന്താ വില? രണ്ടായിരത്തി മൂവായിരം ഒക്കെ ഉള്ളത്.
ഇത് ബ്രാൻഡഡാ, നല്ല വില കുറഞ്ഞ അപ്പുറത്തുണ്ട്.
ഇപ്പൊ എന്താ
ഇരുപത്തിരണ്ടായിരം. എടാ, ഈ പെണ്ണുങ്ങളെ പറ്റിക്കാൻ നല്ല സുഖാട്ടോ.
പിന്നെ ഏ ഈ എടുത്തോ?
എന്തെങ്കിലും ഒന്ന് എടുത്തു തരുമോ? ആ കൊറേ നേരം ചോദിക്കും. എഴുതി എടുത്ത് കാണിച്ചു നേരം കവി കവി അറിയില്ല.
ഇതൊക്കെ ഇതിനൊക്കെ എത്ര?
ഇവിടുന്ന് വാണ വെറുത്തല്ല, സത്യം പറയാലോ.
വറുത്തല്ലേ വറുത്ത ഈ
ബങ്ക് വറുത്തല്ലാന്നാ പറഞ്ഞ.
ഞാൻ നിന്നെ രക്ഷിച്ചതാടാ.
ഇവിടുന്ന് രക്ഷപ്പെടാനല്ലേ പറഞ്ഞ.
ഈ ഇമ്മക്ക് പറ്റിയ സാധനം അതാ.
എനിക്കല്ല ഇവന്റെ
ബോംബെയിലെ അമ്മായി, ബോംബെയിലെ അമ്മായി, ഉമ്മക്ക് ബോംബെയിലെ അമ്മായി ആവും. ആയിട്ടാ
ഇതെന്താ സാധനം? ഒറ്റ
ഈ ഈ അമ്പത്തഞ്ചാം വയസ്സിലും എന്തൊരു ആവേശ ഷോപ്പ് ചെയ്യാൻ അല്ലേ?
മാഷാ അല്ലാ.
അല്ലേ?
ഥു ഥു.
എല്ലാം ഉണ്ടായിക്കോട്ടെ എന്നറിയും അല്ലേ ഇവ?
അതെ അതെ.
എന്താ നടന്നൂടെ നിങ്ങക്ക് വയസ്സായാലും കൊണ്ടെടുക്കാൻ കഴിയും.
ഹിബക്ക് പറ്റിയ അമ്മായിമ്മല്ലേ അല്ലേ
യാ യാ യാരൊക്കെ ഒന്നും വാങ്ങി തരില്ല കേട്ടോ.
ഗൈസ്? അപ്പൊ ഹിബക്കൊരു ഹിബക്കൊരു ഡ്രസ്സ് എടുക്കണം.
ആദ്യമായിട്ടാ വില കുറഞ്ഞ കാശിന്റെ കാരണം ഒന്നേ മുന്നൂറ്.
ഹിബ കുട്ടീസിനെ ഫീഡ് ചെയ്യാൻ പോയതാണ്. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വിചാരിച്ച്.
കയ്യി കയ്യിന്റെ വില
അപ്പൊ പെൺകുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ നമ്മളതിൽ ഏറ്റവും ഇതുള്ള പ്രാഗൽഭ്യം ആർക്കാ?
ബംഗു ബംഗു.
ഇവൻ ഇവനാണ്. ആടാ എടുത്തു കൊടുക്കടാ. കോളേജിലെ മെയിനാ അല്ലേ? ഏ ബങ്ക്
ആണോന്നോ?
ഏ അത്
വെറുതെ ഓരോന്ന് പറയല്ല സാറേ.
എത്ര ഏതവന് അല്ലേ? ഏ ഒരു റോമിയോ ആയിരുന്നു അല്ലേ? അവിടത്തെ ചെറിയ റോമിയോ ആണ്. റോമിയോ റോമിയോ നമ്മളെ റോമിയോ, പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് അടി മേടിച്ച് കൂട്ടുന്ന റോമി റോമി ഇല്ല റോമിയോ. ഗൈസ്, അപ്പൊ ബങ്കുവിന്റെ ഗേൾ ഫ്രണ്ടിനുള്ള കണ്ടുപിടിച്ച്.
ബ്രാൻഡ്.
ഇതേതാ സാധനം?
ആ ഉറുപ്പിന്റെ ടാഗ് ഞാൻ ആദ്യമായിട്ടാ കണ്ടേ.
ബോംബെ ബോംബെ ഗുൽഫ് ബോംബെ ബുനായി.
ഇത് മാത്രം ഈ മുപ്പ ഒമ്പതോ ഒമ്പതോ ഞാൻ ഇവിടെ ആറൊന്നും കണ്ടില്ല. ഒക്കെ അഞ്ചിന്റെ മുകളിലാണ്.
ചെക്ക സെറ്റാക്കി അവന്റെ സൈസ്. ഈ എന്റെ നോക്കിട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഹിബക്ക് ഒരു ഡ്രസ്സ് എടുക്കാൻ വിചാരിച്ചു. അപ്പൊ ബങ്കു കാണിച്ച ഡ്രസ്സ് കാണിച്ചാ കാണിച്ചാ
ഞാൻ വേറൊന്നും കണ്ടില്ല, അതാണ് ഇതെടുത്ത്. വിലയും കുറവാ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കി എടുക്കാം.
കാണിച്ചോടി നോക്കട്ടെ എത്രയാണ്.
ഒന്നേ മുന്നൂറുണ്ട്.
ഒന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്. ആ ഓക്കെ ഓക്കെ, ഇതാണ് ഹിബ ബങ്കു എടുത്തത്. ഇനി ഞാൻ എടുക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പൊ ഇത് ഇതായിട്ട് ഞാൻ സെലക്ട് ചെയ്തത്. ഈ കളർ തന്നെ സെലക്ട് ചെയ്യണം, അതാ ചലഞ്ച്. എന്നിട്ട് ഹിബക്ക് ആരതാണ് ഇഷ്ടപ്പെടുന്നത് നമുക്ക് നോക്കാം. ഇതാ ക്യാമറമാൻ എടുക്കുന്നുണ്ട്, റോമിയോ എടുക്കുന്നുണ്ട് കേട്ടോ നമ്മള്. ഇതാണ് ഹിബക്ക്. ഇതാ ഗൈസ്, അപ്പൊ ക്യാമറമാൻ ഈ സാധനമായിട്ട് എടുത്തത്. അങ്ങോട്ട് കാണിച്ചാ.
ഞാൻ ഗിംബലല്ലേ, എന്റെ കൈ കളിക്കുന്നത്.
ഓ ഓ ഇതാണോ സെലക്ട് ചെയ്തത്? ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ക്യാമറമാന് താല്പര്യമുള്ളവർക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ കിട്ടുന്ന കേട്ടോ. ഓക്കെ അല്ലേ, എല്ലാവർക്കും അതിന്റെ ടേസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള എന്റെ ട്രിക്കായിരുന്നു ഇത്.
ഇല്ല,
അതെ അതെ ഹിബ, നമ്മൾ അങ്ക് വേണ്ടിയിട്ട് മൂന്നാൾക്കാർ ഓരോന്ന് വെച്ച് സെലക്ട് ചെയ്തിട്ടുണ്ട്.
വേറെ ഒന്നുമില്ല.
ഓക്കെ, ഹിബക്ക് വേണ്ടി മൂന്നാൾ സെലക്ട് ചെയ്തത്.
ഏത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താ ചെയ്യാ?
അല്ല, ഇതിൽ ഇത് ഒന്ന്, ഇതിലൊന്ന് ക്യാമറമാനും ഒന്ന് ഇവനും ഒന്ന് ഞാനാ സെലക്ട് ചെയ്തത്. ഇതിൽ ഏതാ ഏറ്റവും നല്ലതെന്ന് പറയും.
ഇത് ഇത് ഞാൻ എടുക്കാനല്ലേ, ഇതിന്റെ കഴുത്ത് എനിക്ക് ഇഷ്ടായി.
ആ ഓക്കെ ഓക്കെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇത് ആരുതാന്ന് നോക്കാം. ആ ഈ രണ്ടിലേതാ ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
എനിക്കോ എനിക്കിത്
എടോ ഗൈസ്, ബങ്കു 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 സെലക്ട് ചെയ്താ.
ബങ്കുവിനൊരു ഭർത്താവാനുള്ള കഴിവുണ്ട്.
ഫസ്റ്റ് പോയത് റോമിയോ. ഫസ്റ്റ് റോമിയോന്റെ പോയി.
എനിക്ക് ഇത് കണ്ടപ്പോ തന്നെ മനസ്സിലായി ഇത് ഫസ്റ്റ് കാക്കന്താണ്.
വേറെ റോമിയോ ആർക്ക് ഇത്രയും വലിയ ഇതൊക്കെ തന്നിട്ടില്ലേ ഗൈസ്. ഞാൻ അങ്ങനെ ഒരു അവസാനം ഒരു കിടിലൻ സാധനം ഹിബക്ക് എടുത്തു കൊടുത്തിട്ടോ.
ഏ ഇത് മതി നിങ്ങക്ക്.
ആ നല്ല ഒച്ച ഉണ്ടാക്കല. ആ ഒന്ന് കൂടി ഒന്ന് കൂടി. ആ എന്താ ഗൈസ്, അപ്പം ഹിബ ഒരു ഡ്രസ്സ് എടുത്ത്. ആ ഹിബക്ക് വലിയ തൃപ്തികരമല്ല അല്ലേ?
ഇത് വേണ്ടല്ലേ
എടുത്തെടുത്തോ സാരില്ല, ഹിബന്റെ ട്രിക്കാ വെറുതെ. അപ്പൊ അപ്പൊ നമ്മളെ കോവാലന്മാരെ കാണുന്നില്ല കേട്ടോ, ബംഗുവിനും ക്യാമറമാനും. അപ്പൊ അവന്മാര് വാഷിംഗ് മെഷീൻ്റെ അടുത്തെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങോട്ടൊന്ന് ജസ്റ്റ് പോയി നോക്കാം അല്ലേ.
ഓൽക്കെന്തിനാ വാഷിംഗ് മെഷീന്?
അപ്പൊ ഡ്രസ്സിന്റെ സെക്ഷൻ അവിടെ ആയിരുന്നു കേട്ടോ. അവിടെ നിന്നും കുറെയൊക്കെ സാധനങ്ങളൊക്കെ നോക്കി, ബാഗ് അല്ലെ, പല സാധനങ്ങളുണ്ട്. നമ്മളെ ഇലക്ട്രോണിക്സ് സെക്ഷനിൽ എത്തിട്ടോ. അപ്പൊ ദാ രണ്ട് ഗോപാലന്മാരെ. എവിടെ ഗോപാലന്മാരെ, എന്താ അവിടെ പണി?
എന്താ പണി? ഒരു പണിയില്ലേ. സ്പെൻസർ
പോസ്റ്റ് ആയിട്ട് ഇവിടെ നമ്മളെ ഒറ്റക്കാക്കി ഇങ്ങോട്ട് വന്നത്. രണ്ടാൾ മുങ്ങിയതാ നൈസായിട്ട് ഗ്ലാഡി ഫോൾസ്. എന്നാലും റോമിയോ മുങ്ങുന്ന് ഞാൻ വിചാരിച്ചില്ല. ഇപ്പൊ ക്യാമറമാന് പുതിയ പേരുണ്ട്, റോമിയോ.
പക്ഷെ രസമുണ്ട്.
റോമിയോ
മതി, ഇനിയൊന്നും പറയണ്ട.
അപമാനിച്ചു, അപമാനിച്ചു ഇല്ല ബങ്കു, നീ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപമാനം കഴിഞ്ഞ്, അപമാനം കഴിഞ്ഞ്. ഗൈസ്, ഈ ഫ്രിഡ്ജിന് ഇപ്പൊ പറയട്ടെ ഇരുപത്തയ്യായിരം ഉറുപ്പ്യ ഉള്ളൂ, ഡബിൾ ഡോർ. ഒന്ന് തുറന്നേ
ഞാൻ ഇവിടെ ഇത് കണ്ടു പറഞ്ഞ.
ഗൈസ്. ദാ ഇവിടെ മന്ത്ലി ഇ എം ഐ കണ്ടിട്ട് പറയാ അത് ഇരുപത്തയ്യായിരം അല്ലേ, രണ്ട് അഞ്ചാ രണ്ട് അഞ്ചാ. എന്നിട്ട് പറയും ഇരുപത്തയ്യായിരത്തി ഇരുപത്തഞ്ച് എന്ന്. എജാതി ഹിബ പോയിട്ട് അവിടെ പോയി ചോദിക്കണോ ഇവിടെ ഹെയർ ഉണ്ടോ? അപ്പൊ ഹെയറോ അല്ല ഹെയർ ഉണ്ടോ? അപ്പൊ ഞാൻ പറയാം അല്ലാ ഹെയർ.
അല്ല, അയാൾ ആയിക്കോട്ടെ. ഫസികാക്ക ഫസികാക്ക വാങ്ങിയ ഫ്രിഡ്ജ് അത്രയും ലോക്കലായിട്ട് പറഞ്ഞില്ല.
ഞാൻ മാത്രല്ല ഈ ഉണ്ട് കൂടെ കേട്ടോ. ഗൈസ്, നമ്മളെ ബംഗുവിന്റെ റൂമിലേക്ക് ഒരു എ സി വെക്ക. ഈ എ സി വേണോ?
എനിക്ക് സ്ഥലം ഉണ്ടാവില്ല.
പക്ഷെ ഇത് കിടില എ സി ഉണ്ടോ, നല്ല രസമുണ്ട് കാണാനല്ലേ. ആണുങ്ങളെ ഷർട്ട് നോക്കി നോക്കാം. നോക്കിയോ, ഫുൾ സീന് ബില്ലിംഗ് ആട്ടോ ഇവിടെ. ഇപ്പോഴൊന്നും കഴിയില്ല, നമുക്ക് പുറത്തിറങ്ങിയേക്കാം. ആ ഗൈസ്, ഹിബ ബില്ലൊക്കെ ചെയ്ത് ഇങ്ങോട്ട് വാ. എന്താ എത്ര നേരായി ഗൈസ് ഒരു ഡ്രസ്സ് വാങ്ങാൻ വേണ്ടിട്ട്. ഗൈസ് മാവേലി എത്തി. മാവേലി മാവേലി എവിടെ? ആ ആ മാവേലി. ഇവിടെ ദാ കൊറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. Metro, Jockey, Linen Club, Go Colours. Hiba മേലാണ് food കോർട്ടുള്ളത്. എന്താ ചെയ്യണേ? വരി ഇന്ന് മതിയായില്ലേ ഗൈസ്?
ഫുഡ് കിട്ടും തോന്നുന്നില്ല.
മേലാട്ടോ ഫുഡ് കോർട്ട്. ഫുഡ് കോർട്ട് വലിയ
എന്താ തിരക്ക് മോനെ, പുറത്തു പോവാ.
പുറത്ത് നമ്മക്ക് എന്തേലും പുതിയ ലുലുമാള് കാണണമെന്ന് പറഞ്ഞിട്ട്. ഗൈസ് ഇവിടെ ദാ ഇതാണ് മാളുടെ തനി രൂപം. Okay, yeah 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 guys, അപ്പൊ ലുലുമാൾ ഒരുപാട് എക്സ്പ്ലോർ ചെയ്തു. പക്ഷെ ഇനി നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാം അല്ലേ? അല്ലെങ്കിൽ ഫുഡ് കിട്ടൂല. എത്ര സമയം, കുറെ സമയം കാത്തിക്കേണ്ടി വരും. മമ്മിയൊക്കെ ഇവിടെ ഓൾറെഡി ടയേർഡായി. മമ്മിക്ക് എന്തേലും വാങ്ങണോ?
വേണ്ട മോനെ, എനിക്ക് വീട്ടിൽ നിൽക്കുക.
വേണ്ട അല്ലേ?
ഞാൻ വാങ്ങണ്ടേ പറഞ്ഞു കൊണ്ടുപോവാ.
റോമിയോ റോമിയോ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യാണ്ടായിരുന്നു.
റോമിയോ റോമിയോ.
അല്ല, ഒരു പെൺകുട്ടിക്ക് ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്യാണ്ട് Romeo. Guys, Romeo dress select ചെയ്യട്ടോ.
നിങ്ങളെ എന്റർടൈൻമെന്റ് ആയി.
വാവ് ഗൈസ്, അപ്പൊ നമ്മള് മാളിന്ന് ഇറങ്ങിയില്ല ഹിബ? ഏ എന്താ അവസ്ഥ
ഇനി ഇവിടെ ഫുള്ള് ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം വരാന്.
ഗൈസ്? ഇവിടെ ചില കാര്യങ്ങൾ ഡിസ്കഷനിലാണ്. നമ്മളെ റോമിയോക്ക് പെണ്ണ് നോക്കണം എന്നൊക്കെ മമ്മി പറയുന്നത്. റോമിയോ നീ ഇതൊന്നും കേക്കണ്ട, ഓക്കെ? ഓക്കെ, എപ്പോഴും പ്രേമിച്ച് നടക്കുക, അതാണ് നമ്മളെ ഇത് അല്ലേ ബംഗോ?
അല്ല, എനിക്കറിയില്ല മോനെ.
ആ നമുക്ക് കാല് തൈലിട്ട് ഉയ്യാണ് ഇവിടെ മിംസ് ഹോസ്പിറ്റലിൽ അവിടെ പോവാ.
ആ ശരിയാ.
മണിയുടെ മുത്തുമണിയുടെ
ഫസികാക്ക നമ്മൾ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടില്ല.
എന്റെ പൊന്ന് ഹിബ, ഞാനില്ല അങ്ങോട്ടേക്ക് ഇനി.
നോക്ക്,
ഈ ജന്മതി ഞാൻ വരില്ല. എന്തൊരു തിരക്കാണോ. അത് മാത്ര ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടല്ലോ ബില്ലടിക്കാൻ.
ഇമ്മന്റെ ഫോൺ കണ്ടില്ലേ?
ഈ മറ്റടുത്ത് ബില്ലടിക്കാൻ തന്നെ അയക്കണം അരമണിക്കൂർ. അപ്പൊ ഹൈപ്പറിൽ എത്ര എടുക്കും? ഒരു മണിക്കൂറിൽ കൂടുതൽ എടുക്കും.
ഒരു യാ
മുത്തിടമുണ്ട് നമ്മുടെ മുത്തുടി.
അജാതി സീനാ അവിടെ ഗൈസ്.
യാ
അപ്പൊ എന്തായാലും നമ്മൾ എക്സിറ്റ് അടിക്കാൻ വേണ്ടി പോവാട്ടോ. ഫുഡൊന്നും ഇവിടെ നിന്ന് കഴിക്കില്ല because വയ്യ ഗൈസ്.
ഫുഡിന്റെ അവിടേക്ക് ഞങ്ങള് നോക്കിയപ്പേ
ഗൈസ്, അപ്പൊ മാളിനെ പറ്റിയുള്ള എന്റെ അഭിപ്രായം എന്താ പറഞ്ഞാല് ഹൈലൈറ്റ് മാളിന്റെ അത്ര പോരാ, പക്ഷെ ഹൈപ്പർ മാർക്കറ്റ് വലുതാ, വേറൊന്നുമില്ല. മാള് എന്ന് പറഞ്ഞിട്ടൊന്ന് ഒരു ലെവൽ കിട്ടണില്ല അതിനുള്ളിൽ കയറിയിട്ടില്ല. ഇവ ഒരു ഒരു സെറ്റപ്പ് ഇല്ല സാധനം, ഭയങ്കര ഒരു.
ഇല്ല.
പിന്നെ പാർക്കിംഗ് ആണെങ്കിൽ തീരെ ഇഷ്ടപ്പെട്ടില്ല. ഫുള്ള് പുറത്താ പാർക്കിംഗ്, ഇൻഡോർ അല്ല പാർക്കിംഗ്. അതിനെ കൊണ്ട് തന്നെ ഇറങ്ങിയിട്ട് കുറേ നടക്കണം.
ആണ് സാധാരണ ലുക്ക് അയാളെ ബാക്കിയാക്കിയത്.
ആ ഒരു സുഖമില്ല, ഒരു വലിയൊരു സൂപ്പർ മാർക്കറ്റ് പോയ പോലെ ഉണ്ട്, അത്ര ഫീലിംഗ് ആണ്.
പിന്നെന്താ വെച്ചാല് പിന്നെ കൊറേ ആൾക്കാരുണ്ട്, അതുകൊണ്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റണില്ല.
ആ കുറച്ചുകൂടി പുഷ് ചെയ്യാം. ആ അതെ അതെ. ഗൈസ്, അങ്ങനെ ഫുഡ് നമ്മൾ ലുലുന്ന് കഴിച്ചില്ല, അവിടെ ഭയങ്കര സീനാ. ഗൈസ്, പൂക്കളുണ്ട്, പൂക്കളാരും തുടരുതേ. അപ്പൊ അവിടെ ഭയങ്കര തിരക്കാ ലുലുവില്. അതിനെ കൂടി നമ്മള് നൈസായിട്ട് അതിന്റെ അടുത്തുള്ള ഒരു ഷോപ്പിലേക്ക് വന്നിട്ടോ. ഇവ ബ്രോസ്റ്റഡ് വിരോധിയാണ്, എന്നാലും സ്വന്തം ഭർത്താവിന് വേണ്ടിട്ടല്ലേ ഇവ സാക്രിഫൈസാ. അപ്പൊ റോമിയോ രണ്ടാള് ഇവിടെ ഇരിക്കുന്നുണ്ട്. റോമിയോന്റെ കേസിന്റെ കളറൊക്കെ നോക്കിയാ വയലറ്റ് സ്റ്റാർ. അട്രാക്റ്റീവ്സ് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. ക്യാമറമാൻ ഇവനെ കെട്ടിക്കാനായിട്ടുണ്ടോ? അവന്റെ ലുക്കൊക്കെ ഗ്ലോ ഒക്കെ വന്നാണ് അല്ലേ ബങ്കു? ഇല്ലേ?
മതിയാറ.
ഏ അല്ലേ? ഗ്ലോ വന്നില്ലേ? ഛെ, ഗ്ലോ അല്ലേ, ഗ്ലോ ഗ്ലോ വന്നില്ലേ? ഓക്കെ.
അല്ല പറഞ്ഞ ഞാന്
അങ്ങനെ കെട്ടിക്കാനുള്ള പരിപാടി അടുത്തല്ലേ നമ്മളെ. अरे भाई ब्रोस्टेड आ गया, एकदम मस्त,
ഇത് എത്ര പീസ്? പത്ത് പീസ് ഉണ്ടല്ലേ?
ബടിയാ ബടിയാ ബടിയാ.
बढ़िया बढ़िया गाइस, बढ़िया साधन
ഇവിടെ ശരിക്കും ക്വാർട്ടർ തന്നെ ഫുൾ തന്നെ പോരേനോ?
एकदम मस्त भैया। हाय ओ लेग मिला, बढ़िया बढ़िया,
എനിക്ക് വേണ്ട, ബെന്നു ബെന്നോട് പോല.
वाओ ओके
ലഘുണ്ട് കേട്ടോ. അട എട്ട് പീസ് മതീനല്ലോ.
एकदम मस्त।
അല്ലല്ല, അഞ്ചാൾക്കാരുണ്ട്.
अरे भाई भाई एकदम फ्रेश अमूल का बटर है, बढ़िया बढ़िया।
ഏകദം ഫ്രഷ്, ഏകദം ഫ്രഷ്.
अरे भाई उधर से हटो, फोटो मत लेना। ഗൈസ്, നോർത്ത് ഇന്ത്യൻ ഫുഡിന്റെ സീരീസ് കണ്ടിട്ട് വട്ടായി പോയിട്ടോ. എന്താണ്ട് ഈ കാട്ടിന്റെ സെൻസസ് ഏതേലും കഷ്ണം എടുക്കടാ.
എന്താ ഒരു കാര്യം ചെയ്യാം, ഇതെടുത്താ
മോനെ ചെക്കനകളെ
ഏതാ സാധനം?
തിന്നാനായിട്ട് വന്നപ്പോ മറ്റേ കാണാൻ വന്നൊന്നല്ല കേട്ടോ, ലുലുമാള് കാണാൻ വന്നൊന്നല്ല, ഇവന് പുറത്ത് പോകുമ്പോ തിന്നാൻ വേണ്ടി വന്നത്, അതവന്റെ ഉദ്ദേശം. ഗൈസ്, അപ്പൊ അങ്ങനെ ബ്രോസ്റ്റഡ് ചിക്കൻ ഹിബയും തിന്നാൻ പോകണ്ട്. ഹിബ ഡയറ്റിലാണ്, ഹിബ ഡയറ്റിലുള്ള പെണ്ണുങ്ങൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കും. മമ്മി ഇതാ തിന്നാൻ വേണ്ടി പോകണ്ടേ. ബംഗു എന്തായി കഴിഞ്ഞോ? ഏ
ഇത് രണ്ടെണ്ണം ഒരാൾക്ക്.
ആ രണ്ടെണ്ണം.
ആസിഫൊക്കെ എന്താ പരിപാടി?
ഗൈസ്, ഇനി ഹിബക്ക് സ്വർണം, മമ്മിക്ക് എന്തോ സ്വർണ്ണമൊക്കെ വാങ്ങണം പോലും. അപ്പൊ നമ്മള് മലബാർ.
ഗോൾഡിലെത്തി അല്ലേ?
Malabar Gold and Diamonds.
ഒരു കണ്ടൊക്കെ വെറുതെ അവിടെ ഇരുന്ന
ഓല് സ്വർണ്ണൊക്കെ നോക്കി പഠിക്കുക, ഭാവിയിലേക്ക് ആവശ്യം വരുമല്ലോ.
ഞാനവിടെ ഒച്ചയും വിളി ഉണ്ടാക്കുന്നത് കേട്ടോ കേട്ടോ കേട്ടോ. ആ
ഓക്ക് സ്വർണ്ണം വേണമെന്നാ പറഞ്ഞ.
ആ
എന്റെ മമ്മക്ക് വാങ്ങി കൊടുത്തുക, മനസ്സിലായോ?
നമുക്ക് വാങ്ങി കൊടുക്കണ്ട, നിങ്ങൾ വേഗം വാങ്ങിയിട്ട് വരും.
അങ്ങനെ നമ്മള് ലുലുമാളിലൊക്കെ പോയിട്ട് ഇപ്പോഴാണ് തിരിച്ചെത്തണേ.
അതെ, നല്ല ലുലുമാളായിരുന്നു. ഇപ്പോഴാ തിരിച്ചെത്തണേ അല്ലേ? ഇനി നമ്മളൊരു ഫിലിമിന് പോവാ അല്ലേ ഗൈസ്?
ഇല്ലേ യാറാ?
നമ്മളേതാ പടം?
എന്താണ് ആൺകണ്ണനോ?
നമ്മളെ ഏ നമ്മള് ഒരു കിഷ്കിന്ധ കണ്ടത്തിന് പോവാണ് അല്ലേ ഹിബ?
കിഷ്കിന്ധ കണ്ടോ?
ഹിബ അല്ലേ, ഹിബനും മോളെ നമ്മളിവിടെ ഒരുമിച്ചാക്കി ഒരിക്കലൊക്കെ നല്ല സമാധാനം വേണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിവിടെ ആക്കിയിട്ട് നമ്മളെ മൂന്നാൾ പോവാണ്. അപ്പൊ എന്തായാലും ഗൈസ് ഇതായിരുന്നു. ഇത് മാത്രല്ല നമ്മള് സ്വർണ്ണൊക്കെ വാങ്ങിയില്ലേ ഹിബ? ഹിബക്ക് മോതിരം വാങ്ങി. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
അതിപ്പോ കാണിച്ചല്ല, പിന്നെ കാണിച്ചു.
ഏ ഏ ഈ വീഡിയോയിൽ കാണിച്ചു കൊടുക്കില്ലല്ലേ, നാളെ കാണിച്ചു കൊടുക്കാം എന്നാലും. ഓക്കെ ഗൈസ്, അപ്പൊ ഹിബക്ക് മോതിരം വാങ്ങി, മമ്മിക്ക് വളകൾ വാങ്ങി, അങ്ങനെ പലതും വാങ്ങി.
അപ്പൊ നമ്മള് വീട്ടിൽ തിരിച്ചെത്തിയപ്പോ ഇതായിരുന്നു വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, അടിച്ചു പിടിക്കാം.
ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ. മറ്റു വീഡിയോ.
ബൈ.